ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ രണ്ടാമത്തെ വ്ളോഗാണ്. അപ്പോൾ ഞങ്ങൾക്ക് പനി പനി വന്നു പോയി. അപ്പം പിന്നെ ആശുപത്രിക്ക് കൊണ്ടുപോകാൻ വന്ന മുതലാണിത്. ഏ ഇതിന് ആശുപത്രി
Lukaa ക്ക് പനിച്ചു ഗൈസ്. വേഗം പനി മാറ്റണം. അപ്പോൾ ആശുപത്രി പോയി വരാം.
ആശുപത്രി പോലെ നമ്മള്.
യെസ്, പോയേക്കാം. ഒന്ന് മാറ്റട്ടെ, നോ പാർക്കിംഗ്.
അപ്പൊ നമ്മള്
അരീക്കോട് താലൂക്ക് ആശുപത്രി
ഇവിടെ തിരക്കുണ്ടാവോ?
പോയോക്കാം. എന്താ അവസ്ഥ എന്നറിയില്ലല്ലോ.
പോയോക്കല്ലേ.
ഓ
അയ്യോ, എന്താ വെച്ചാല് ഭയങ്കര തിരക്കാണ്. നമുക്കാണെങ്കിൽ ഒരു നേരത്തെ ഒരു സ്ഥലത്തേക്ക് എത്താനുണ്ട്. അപ്പൊ നമുക്ക് കഴിഞ്ഞിട്ട് വരാല്ലേ.
ഓ
പള്ളിക്കത്തെ കാലിയാരാ. അടുത്ത മാസം ഡൽഹി പോവാ. ഈ പോയാ ഈ പോയിക്കോ, ഈ പോയിക്കോ.
Delhi Juma Masjid.
Anwar Sadath ഇമാം
Yes, one and only.
Bank കൊടുക്കലും ഓനെന്നെ, ഇമാമക്കലും ഓനെന്നെ.
റെഡ് അല്ല,
ഇന്റെ അജ് ഇന്റെ അജ്മലിലാണ് എനിക്കൊരു ഒരു പ്രതീക്ഷ ഉള്ളത്.
ചടിച്ച് അന്റെ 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 വന്ന് എനിക്ക് ചടിച്ച് എനിക്ക് വേറെ യൂട്യൂബിൽ കയറണം.
അജ്മലിന്റെ തലയുള്ള അജ്മലിന്റെ തലയുള്ള വീഡിയോ ക്ലിക്ക് ആവേണ്ടതാ Lukaa പറയണേ.
നമ്മൾ എന്ത് കഴിക്കും ഇപ്പോ?
ഇത് യൂട്യൂബ് ചാനൽ
സോറി,
സോറി.
ഓക്കെ, അന്റെ അന്റെ യൂട്യൂബ് ചാനൽ വന്ന് എനിക്ക് തന്നെ അടിച്ച് ഇനി വേറെ യൂട്യൂബ് ചാനൽ കയറട്ടെ.
ഒറ്റക്ക് അജ്മൽ അജ്മലിനെ വിറ്റ് പൈസ ഉണ്ടാക്കുന്ന അഭിപ്രായം ഉണ്ടോ?
അന്തപുരത്തും നഗറാണി.
അല്ല
അന്റെ വീഡിയോയിൽ മുഴുവൻ ഉണ്ട് ഈ ചെക്കൻ.
അതൊന്നുമില്ല, അവനെ ബാധിക്കും, അത് കട്ടാക്കും.
അന്റെ വീഡിയോയിൽ മുഴുവൻ ഉണ്ട് ഈ ചെക്കൻ. ഒരു ചായ ഇവിടെ ഒരു ഗ്ലാസ് ഇല്ല, ഒരു ചായ ചെക്കന് വാങ്ങിയെടുത്തു.
ഇനി നമ്മൾ പറഞ്ഞിട്ടല്ലോ, നമ്മൾ പറഞ്ഞിട്ടല്ലോ.
എനിക്ക് അന്തസ്സുണ്ട്, അന്തസ്സുണ്ടോ?
ഈ ലോകത്തിന് ഇത് എന്ത് പറ്റി? എല്ലാരെ കയ്യിലും ഫോണ് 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 ഫോണ്.
ഞമ്മളില്ല.
അന്റെ കയ്യിൽ നിർത്താ ഫോണല്ലേ?
എവിടെ എന്റെ അജിത്? എന്റെ ഫോൺ എവിടെ?
എന്റെ ഫോൺ, എന്റെ രണ്ട് ഫോണ് പോക്കല്ല.
ഓന്റെ ഫോൺ ഓന്റെ ഫോൺ വർക്ക് ചെയ്യില്ല.
എവിടെ? ഒരു ചായ ഉണ്ട്, ആറാളുണ്ട്.
ഗൈസ്, ലൂക്കനൊക്കെ ചായ കിട്ടി ഗൈസ്.
ഒന്നാ.
ഞാൻ ഹാപ്പി, ഞാൻ ഹാപ്പി.
ആറാക്കും പാടെ ഒരു ചായ, ആറാക്കും ഒരു
ഡബിൾ ഹാപ്പിയാണ്.
ആറാക്ക് മാളെ ഒരു ചായ ഇട്ട് Lukaa വാങ്ങിയ.
ചായ. ആ തൊള്ളലുണ്ട് കിടക്ക്.
അപ്പോ ഞങ്ങൾ ചായ കുടിക്കാൻ വന്ന അരീക്കോട് തീപ്പെട്ടി കണ്ടോ? ടീ
പറ്റി.
പട്ടിയല്ലടാ പൊട്ടാ, പെട്ടി. അജ്മലേ, അപ്പൊ എന്തായി?
പറഞ്ഞേ.
ഇപ്പൊ നമ്മളവിടെ എത്തി.
അപ്പൊ നമ്മള് സാമുഖാന്റെ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കാണ് വീണ്ടും പ്രാക്ടീസിന് പോയേക്കാം.
ഓക്കെ, അപ്പോ നമ്മളെ കുറച്ച് നേരത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോട്ടെ പോവാണ്. അപ്പൊ ഇതിന്റെ ഇടയിലുള്ള വീഡിയോസ് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അജ്മലേ, നമ്മളെ പരിപാടി എന്താ? നമുക്ക് ഇനി ഭക്ഷണം കഴിക്കണം, ഹോസ്പിറ്റലിൽ പോണ്ടേ?
ഇനി നമുക്ക് ഫുഡ് കഴിക്കണം.
കാണിച്ചില്ല, നേരത്തെ പോയപ്പോ നമുക്ക് കാണിച്ചാൻ പറ്റില്ല അല്ലേ?
തിരക്കായിട്ട് നമ്മൾ പോയിട്ടില്ല.
പോയിട്ടില്ല. അപ്പൊ നമുക്ക് പോവണം അല്ലേ?
യെസ്.
നമ്മൾ ഇറങ്ങി നോക്കല്ലേ?
ഓ, നമ്മ ആദ്യം ഫുഡ് കഴിച്ചിട്ട് പിന്നെ നോക്കാം.
ഫുഡ് നമ്മൾ ഇവിടുന്ന് കഴിക്കും.
ഇജ്ജ് പറ, എടുക്കും പോവാ.
നമുക്ക് എന്താ വേണ്ടി? എന്താ വേണ്ടി?
എനിക്ക് മന്തി മൂടാണ്.
ഡാ ഡാ എടാ, മന്തി ഒന്നും കഴിക്കാൻ പാടില്ലടാ.
പോടാ.
എന്നാ പാടാ.
ഈ എഴുപത്
എത്ര?
എഴുപത് ഇരുപത് പിടി കൂടി കേട്ടോ കഴിഞ്ഞ പ്രാവശ്യത്തിനായിട്ട്.
കഴിഞ്ഞ പ്രാവശ്യം അമ്പത് രൂപ അടിച്ചേ.
Lukaa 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 കണ്ടെന്താക്കി
ഏ തെളിവല്ലക്കാ. ഓ നിറഞ്ഞോ?
പറഞ്ഞു വെച്ചാ എഴുപതിനുള്ള എഴുപതിനുള്ള നിറയല് അറിയും, എഴുപത് ഉറുപ്പ്യക്ക് ഉള്ള നിറയല് നിറയില്ല ഓ ഉള്ളൂ.
എങ്ങനെ ആവുള്ളൂ?
അടിച്ചാൽ അടിച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം വെറുതെ അടുക്കാതെ പോയിട്ട് ഓനടിച്ചിട്ട് വിചാരിച്ചാ മതി.
അടക്കണ്ടക്കാ, കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ അടിച്ചേ മണ്ടേ. പോയിട്ടേക്കാ പോയി.
അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടുന്ന് എണ്ണ അടിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്.
അപ്പൊ ഞമ്മള് ഭക്ഷണം കഴിക്കാന് അല്ലേ?
ഓ നമ്മൾ അരീക്കോട് പോവാണ്.
അതെ.
കാവനൂരിൽ നിന്ന് നേരെ അരീക്കോട് പോകും.
ഏയ് പണക്കാരൻ അജു, അന്റെ മൂടെന്താ?
പറടാ,
നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കാ? എവിടെ പോയിട്ട് കഴിക്കാ നമ്മള്?
നമ്മൾ അരീക്കോടേക്കാണ് പോണത്.
ആ
ഏത് മൂടാഴ്ച എനിക്ക് മന്തി മൂടാണ്. എനിക്കേതാ മൂട്?
നമുക്ക് മതി മൂടാ ബിരിയാണി.
എനിക്ക് മന്തി മൂടാ. ഓ നമ്മൾ അരീക്കോട് ജോളിയിലോ അല്ലെങ്കിൽ
ജോളിത്തെ ബിരിയാണി അടിപൊളി ബിരിയാണി.
ഓ ജോളിത്തെ അടിപൊളിയാണ്.
മമ്മദ് കയറിയ നമ്മള്
മമ്മത്തെ പൊളിക്കും അല്ലേ?
അല്ലേ?
അപ്പൊ എനിക്ക് മന്തി കിട്ടും, എനിക്ക് ബിരിയാണി കിട്ടും.
അതെ,
രണ്ട് സെറ്റ് സാധനം അല്ലേ?
നമ്മ പോയോ?
പോയോക്കെ സെറ്റ്. ഗൈസ്, അപ്പോ ലൂക്കന്റെ ഫോൺ എൻ്റെ അടുത്തായിരുന്നു. Lukaa അവിടെ ഉണ്ട്.
ഈ ചൂട് ചങ്ങ.
ഞാൻ ഒന്ന് മൂത്രയിക്കാൻ പോയതിന്.
അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കട്ടെ? ഭക്ഷണം കഴിക്കല്ലേ? ഇജ്ജ് പറഞ്ഞോ?
ഓ ഏ പറഞ്ഞല്ലോ,
നീ പറഞ്ഞില്ലേ? ഓന് വിളി.
ഉണ്ടില്ല.
ഓന്റെ പേരാണ് മുത്തു.
മുത്തോ മുത്തു പോയി മുത്തു
ഓന്റെ പേരാണ് മുത്തു. ഇജ്ജ് നെയ്ച്ചോറാ പറഞ്ഞേ?
അല്ലാത്ത നെയ്ച്ചോറും ചിക്കൻ കറി, ഓ കുറച്ച് തൈരും അച്ചാറും എനിക്ക് അൽഫാമും.
അയക്കെന്താ ചോറ്? അൽഫാം പറഞ്ഞോ?
ഓ ഇജന്നില്ല.
ഇജ്ജ് രണ്ടെണ്ണല്ലാണേ പൊട്ട.
അപ്പൊ നമ്മൾ ഇത്തിരി റൈസ് ഇങ്ങനെ ഇടുക, ഇത്തിരി കറി ഇങ്ങോട്ട് വരിക,
എന്നിട്ടോ എന്നിട്ടോ
ഇങ്ങോട്ട് കുറച്ചുകൂടി മാറ്റിട്ടോ അടക്ക്, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കഴിക്കുക.
<laughs> കഴിച്ചിട്ട് ബ്ലം.
അപ്പൊ കിട്ടുന്നൊരു സുഖമുണ്ട്. ഓ ഏ രസമുണ്ട്. ഓ പോളി.
<laughs>
മയണൈസിന് കൂട്ടാൻ പാടില്ല, എന്നാലും കുറച്ച് കൂട്ടി വെക്കല.
പിന്നെന്തിനാ കൂട്ടണേ?
ഇജ്ജ് മയണൈസ് കിട്ടുമോ?
ഞാൻ കൂട്ടു.
ഓ മയണൈസ് കൂട്ടാത്ത മനുഷ്യന്മാരുണ്ടോ അല്ലേ?
ഏയ്
ഇതൊക്കെ കൂട്ടാനുള്ള തന്നെയാണ്. ഏത് നമ്മൾ വേണ്ടാന്ന് വെച്ച് മാറ്റിയേക്കരുത്, ഒക്കെ കഴിക്കുക. ഏഹ് ഇവിടെ ഷുഗറും പ്രഷറും കൂട്ടുക.
<laughs> എങ്ങനെയൊക്കെയാണല്ലോ അജ്മലെ കാര്യം. ഓ അൽഫാം എത്തിയിരിക്കുന്നു ഗൈസ്.
അൽഫാം വിത്ത് പൊറാട്ട.
ലൈവാണല്ലേ?
ഓ ലൈവ് പൊറാട്ട, ലൈവ് അൽഫാം.
ഓ
നാരങ്ങയൊക്കെ ഉണ്ട്. ഇങ്ങനെ പിഞ്ഞി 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 ഏ പിയട്ടെ ഇങ്ങനെ ഗൈസ് പിയ്യാൻ പറ്റുന്നില്ല.
ഐ എത്ര കാട്ടണേ?
ഇതാ പിഞ്ഞ ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞിട്ട്
അങ്ങനെ
എൻ്റെ നാരങ്ങ പിഴിഞ്ഞിട്ടോ ഇങ്ങനെ ഇങ്ങനെ കുറച്ചിങ്ങനെ എടുത്ത് ഇങ്ങനെ വെക്കുക. ചൂടോടെ കൂട്ടി ഇങ്ങനെ ഇങ്ങനെ കുറച്ച് റൈസ് കൊടുത്ത് ഇങ്ങനെ കഴിച്ചാൽ
കഴിച്ചാൽ ഉം എങ്ങനെ?
പൊളി പൊളി അൽഫാം, ഒന്നും പറയാല.
ഉം പൊളി. നമ്മൾ കഴിക്കലേന്നാ?
ഓ വീഡിയോയിൽ വരാൻ മടിയുണ്ടോന്നുണ്ട് അല്ലേ?
എടാ കുറച്ച് ടൊമാറ്റോ സോസ് അടി മുത്തേ. പരിപാടി. അപ്പോ ലൈവ് പൊറാട്ടയും കറി ഇച്ചില്ലടാ മുത്തേ.
കറി പാര് Lukaa, എന്താണ്?
സോറി,
ഉം ഞാൻ നാരങ്ങ ഉറ്റിച്ച്, നാരങ്ങ ഉറ്റിച്ച്.
നാരങ്ങ ഉറ്റിച്ചു.
ആ ഉറ്റിച്ച്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് പറ. ഓ ആ ഒരു പൊറോട്ടനെ കണ്ടെടുക്ക്, പൊറോട്ടനെ കണ്ടെടുക്ക്, പൊറോട്ടനെ കണ്ടെടുക്ക്.
ആ തിന്നാ തിന്നാ അയക്കൂല.
എന്നിട്ട് അയിമ അതിന് ഓ അയിമ കുത്തിയിട്ടുള്ള ആ ഒരു എൻ്റെ ഒരു ഇത് പറ അനുഭവം എങ്ങനെയുണ്ട്?
പോയ ചെക്കന്മാരൊക്കെ നമ്മളെ വീടാണല്ലോ റബ്ബേ കണ്ടിത്രക്കണേ.
ഫാൻസ് ഫാൻസ്
അജ്മലെ
എവിടെ പോയാലും എൻ്റെ പാട്ടക്കന്മാര് കേൾക്കണേ.
എന്താ ചെയ്യണല്ലേ അജ്മലോ?
എന്താ ചെയ്യാ? പറയടാ.
ഭക്ഷണത്തോടെ
അടിപൊളി. നമ്മൾ അരീക്കോട് പോവാൻ ഇനി പിന്നെ ഇത് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ച് എൻ്റെ മൂത്താപ്പാൻ്റെ ഷോപ്പ് തിരിച്ച് കടുങ്ങല്ലൂരിലെ അടിപൊളി അൽഫാമും റൈസാണ് പറഞ്ഞത്. എന്ന് പറയാലോ, കിട്ടില്ല. വയറ് നിറഞ്ഞു.
നിറഞ്ഞു. ഇതിനെ പറ്റി എന്താ എനിക്ക് അഭിപ്രായം? എന്താ നല്ല നല്ല ഫുഡല്ലേ?
നല്ല ഫുഡ്, നല്ല ചൂട് ഫുഡ്. വിശന്ന് വലഞ്ഞിരിക്കുന്നവരൊക്കെ ഇങ്ങോട്ട് വരിക, വയറ് നിറച്ച് പോവാ.
ഞാൻ കടലമുട്ടായി ഇഷ്ടമുണ്ടോ?
ഓ ഒന്നിൻ കൊടുത്തോ
എന്റെ കടലമുട്ടായി എടുത്തു.
ഗൈസ്, കടലമുട്ടായി എടുത്തോ.
കടലമുട്ടായി ഇതെങ്ങനെ കടലമുട്ടായി എങ്ങനെ കഴിക്കലെങ്കരോ?
ഓ
എങ്ങനെ? അങ്ങനല്ല, ഇപ്പൊ എല്ലാവരും തൊലി പൊടിച്ച് ഇങ്ങനെ കടിച്ച് പഠിച്ച് തിന്നാലല്ലേ.
ഉം അതെന്താ പറ?
ഇതിന് വേറൊരു സൊല്യൂഷൻ ഉണ്ട്. നാട് പിടിച്ച് നമ്മൾ നുറുക്ക് കഴിക്കൂലേ, പൊട്ടിച്ച് ഇങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ പൊട്ടിക്കുമ്പോ എന്താന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഓ അതിന്റെ പ്രത്യേകത എന്താ? അങ്ങനെ പൊട്ടിച്ച് കഴിക്കണ പ്രത്യേകത എന്താ?
അങ്ങനെ പൊട്ടിച്ച് കഴിക്കുന്നതിന്റെ പ്രത്യേകത ഇപ്പൊ കാണിച്ചു തരാം. എനിക്ക് നമ്മൾ നാലഞ്ച് പീസാക്കി.
വേഗം കാണിക്ക്, ഇവിടെ സബ്സ്ക്രൈബേഴ്സ് വെയിറ്റിംഗിലാണ്.
ഓ ഇങ്ങനെ എടുക്കുമ്പോ നമ്മളെ നമ്മളടുത്ത് കുറെ ആൾക്കാരുണ്ടാവും.
ഉം അത് നാലാക്ക് കൊടുക്കാം അല്ലേ?
ഒന്ന് എനിക്കായി
ആ ഉം കഴിക്ക് കഴിക്ക് കഴിക്ക്.
വെള്ളത്തിനോട് കൊടുക്കും, കഴിച്ചോ.
ഇനി ഒന്നിൻകൊണ്ട, ഒന്നിൻകൊണ്ട.
അത് ഞാൻ അവന് കൊടുത്തിട്ടുണ്ടോ.
ആ
ഇനി ബാക്കിയൊരു പീസ് ഉണ്ടാവും, അത് എനിക്ക് കഴിക്കാം.
അതെ.
അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് നമ്മൾ കഴിച്ചത് എൻ്റെ മൂത്താപ്പാൻ്റെ കടയിലാണ്. പിന്നെ മൂത്താപ്പാൻ്റെ കടയാണ് ദോസ്ത് എന്നാണ് പേര്. നല്ല ഭക്ഷണം അല്ലടാ, ഇഷ്ടപ്പെട്ടാ?
ഓ അടിപൊളി, വയറ് നിറഞ്ഞു.
അപ്പം നമ്മൾ അടുത്ത ആശുപത്രി പോലെ ജലദോഷം.
ഓ
അപ്പം നമ്മൾ പിന്നെയും ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഒന്ന് മാസ്ക് മേടിച്ചിട്ടുണ്ട്. മാസ്ക് ഇല്ലാതെ ഉള്ളിൽ കയറാൻ പറ്റില്ല. എനിക്ക് മാസ്ക് കിട്ടിയില്ലേ?
ഓ.
ഗൈസ്, അപ്പം Lukaa അവിടെ സീറ്റിന് വേണ്ടി വരിക്കട്ടോ. ഒരാളോട് കയ്യാണ്ട് അടുത്ത ലൂക്കാണ്.
അപ്പോ അജ്മലേ, അപ്പോ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, മരുന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരെ എങ്ങോട്ടാ പോണേ?
നേരെ വീട്ടിക്ക്, നേരെ വീട്ടിക്ക്.
ഇങ്ങനെ വീട്ടിലേക്ക്.
ഇന്ന് ഡോക്ടറെ റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇനി Lukaa രണ്ട് ദിവസം റെസ്റ്റിലായിരിക്കും എന്നാണ്.
അല്ലല്ല, ആ ഞാൻ നാളെ ഇറങ്ങും.
ഏഹ് നാളെ ഇറങ്ങുമോ? അപ്പൊ അതിന്റെ ഇത് മാറണ്ടേ, അസുഖം ഭേദമാകണ്ടേ?
അത് ഇപ്പൊ മാറും. ഗുളി ഗുളിക കിട്ടിയില്ലേ, അപ്പൊ പെട്ടെന്ന് മാറുമല്ലോ.
ആ ഗുളിക കിട്ടി അങ്ങനെ ഒറ്റയടിക്കൊന്നും മാറൊന്നുമില്ല. നമ്മൾ നല്ല റെസ്റ്റ് ചെയ്ത് ഡോക്ടർ പറഞ്ഞാൽ രണ്ട് ദിവസം രണ്ട് ദിവസം റെസ്റ്റ് ചെയ്തിട്ട് അതിന്റെ ഇത് ഓക്കെ ആവുള്ളൂ, ഫുൾ ഓക്കെ ആവുള്ളൂ.
പോടാ, ഇനിയിപ്പോ നമ്മളെങ്ങട്ടാ?
ഇത് പറ, എങ്ങോട്ട് പോവാ?
വീട്ടിൽ പോണ്ടേ?
വിട്ടു പോവാ, എന്നാ പോവാ.
ആ എന്നാ വണ്ടി എടുക്ക്. ഹലോ ഗായ്സ്, അപ്പോ നമ്മളെ എങ്ങനെ ഞങ്ങളെ ആശുപത്രി പോക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പശു പശു
ഇന്നത്തെ കലാപരിപാടികൾ ഇവിടെ എൻഡിങ് ആവാൻ തുടങ്ങുകയാണ്.
ഐഷ് എത്താ അങ്ങനൊക്കെ പറഞ്ഞമ്മ. അപ്പോ എൻഡിങ് നമ്മൾ അങ്ങനെ കൊടുക്കും. എന്താണ്
ലേ പശു, എന്നെ കൂടി ശ്രദ്ധിക്കടാ.
ഏ അപ്പൊ ഒന്ന് തീരെ വയ്യ, അപ്പൊ ഒന്ന് നേരെ കിടക്കുക, ഉറങ്ങുക, ആ ഒരു മെയിൻ മെന്റാലിറ്റി മാത്രമാണ് അല്ലേ?
അതെ, റെസ്റ്റ് എടുക്ക. റെസ്റ്റ് എടുത്താ
അപ്പൊ ഇന്ന് ഇന്ന് റെസ്റ്റിലാണ്. അപ്പൊ എന്താണ് നമ്മൾ വൈൻഡപ്പ് ചെയ്യല്ലേ?
ഓ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ വെച്ച് കാണാം. നെക്സ്റ്റ് വീഡിയോ എന്നാ? നാളെ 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 നാളെ
നെക്സ്റ്റ് വീഡിയോ നാളെ അല്ലെ മറ്റന്നാളായിട്ട് വരും. Wait and see. Bye bye.
Bye bye, tata.